أعوذ بالله من الشيطان الرجيم. الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. 262-ാമത്തെ വചനമാണ്. അല്ലദീന യുൻഫിഖൂന, ചിലവഴിക്കുന്നവർ. അൻഫഖ എന്ന് പറഞ്ഞാൽ ചിലവഴിച്ചു എന്നാണല്ലോ. കഴിഞ്ഞ ആയത്തിലും വന്നു അത്, മസലുല്ലദീന യുൻഫിഖൂന എന്നുള്ളിടത്ത്. അംവാലഹും, മാല്, അതിൻ്റെ ബഹുവചനമാണ് അംവാൽ, അതും കഴിഞ്ഞ ആയത്തിൽ വന്നിട്ടുണ്ട്. തങ്ങളുടെ ധനം, ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. സബീൽ എന്ന് പറഞ്ഞ മാർഗമാണല്ലോ. സുമ്മ ലാ യുത്ബിഊൻ, പിന്നെ അവർ തുടർന്ന് ചെയ്യുകയില്ല. മാ അൻഫഖൂ, അവർ ചിലവഴിച്ചതിനെ തുടർന്ന് മന്നൻ, മന്ന് ചെയ്യുകയില്ല. കൊടുത്തത് അല്ലെങ്കിൽ ഉപകാരം എടുത്തു പറയലാണ് മന്നെന്ന് പറഞ്ഞാൽ. വലാ അദാ, ദ്രോഹവും ചെയ്യുകയില്ല. ലഹും, അങ്ങനെയുള്ളവർക്കുണ്ട്, അജ്റുഹും, അവരുടെ പ്രതിഫലം, ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ അടുക്കൽ. വലാ ഖൗഫുൻ, യാതൊരു ഭയവുമില്ല, അലൈഹിം, അവർക്ക്. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടി വരികയും ഇല്ല. ഹുസ്നും ഖൗഫുമൊക്കെ നേരത്തെ വന്ന പദങ്ങളാണല്ലോ. അപ്പോൾ അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ ധനം ചെലവഴിക്കുകയും സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നം വലാ അദാ, എന്നിട്ടതിനെ തുടർന്ന് ചിലവ് ചെയ്തത് എടുത്തു പറയുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ ആരോ, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ടായിരിക്കും. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയും ഇല്ല. ഈ വചനവും കഴിഞ്ഞ വചനവും തമ്മിൽ ബന്ധമുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചിലവഴിക്കുന്നവർ, അവരുടെ ഉദാഹരണമാണ് കഴിഞ്ഞ വചനത്തിൽ പറഞ്ഞത്. ഇവിടെ അവർ നിർബന്ധമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇപ്പോൾ സൂറത്തുൽ Al-Baqarah ചെലവഴിക്കാനുള്ള ഒരുപാട് വചനങ്ങൾ, ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഈ അധ്യായത്തിൽ കഴിഞ്ഞുപോയി. തൊട്ട് മുമ്പത്തെ വചനം അതിമനോഹരമായ ഒരു ഉദാഹരണമായിരുന്നല്ലോ. ചെലവഴിക്കുന്നവർക്ക് കിട്ടാവുന്ന പ്രതിഫലവും ആ പ്രതിഫലത്തിൻ്റെ വർധനവുമൊക്കെ എപ്രകാരമാണ് എന്നാണ് ആ കഴിഞ്ഞ വചനത്തിൽ ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിച്ചത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ എന്ന് തുടങ്ങുന്ന വചനത്തിൽ. ഈ വചനത്തിൽ പരാമർശിക്കുന്നത് അത്തരത്തിൽ ഉള്ള 700 ഇരട്ടി പ്രതിഫലം, അല്ലെങ്കിൽ വല്ലാഹു യുദാഇഫു ലിമൻ യശാ എന്ന് പറഞ്ഞല്ലോ, അള്ളാഹുവിന് ഉദ്ദേശിക്കുന്നവർക്ക് അതിനേക്കാളൊക്കെ ഇരട്ടിയായി നൽകുമെന്ന് പറഞ്ഞു. ആ പ്രതിഫലത്തിന് അർഹതയുള്ള ചെലവാക്കൽ എന്താണ്, എങ്ങനെയാണ്? എല്ലാ ചെലവഴിക്കലിനും അതുണ്ടോ? അതാണ് ഈ വചനത്തിലെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ചെലവഴിക്കലിനും അതില്ല. ആ ചെലവഴിക്കുന്നതിൽ രണ്ട് ക്വാളിറ്റികൾ ഉണ്ടാകണം. അതിൽ മഞ്ഞ് ഉണ്ടാകാൻ പാടില്ല, രണ്ട് അത ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലാകണം ചെലവഴിക്കേണ്ടത്, ഇഖ്ലാസോടുകൂടിയാകണം ചെലവഴിക്കേണ്ടത്. അതോടൊപ്പം ഈ രണ്ട് ആപത്തുകൾ ഉണ്ടാകാൻ പാടില്ല. ഇത് ദാനധർമ്മത്തെ നിഷ്ഫലമാക്കുന്ന വലിയ ആപത്താണ്. ആ രണ്ട് ആപത്തുകളെക്കുറിച്ചാണ് ഈ വചനം പറയുന്നത്. ആ ആപത്ത് വരാത്ത ഇനം ചിലവഴിക്കുന്നവർക്കാണ് വലിയ ഇരട്ടി പ്രതിഫലമുള്ളത്.
മനസ്സിലായല്ലോ? അപ്പോൾ ഈ വചനം തുടങ്ങുന്നത് നോക്കൂ, അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ. അത് പിന്നെ വിശദീകരിക്കണ്ടല്ലോ, സബീലുള്ളൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ. എന്നിട്ട് പറയുന്നത് സുമ്മ എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ ധനം ചെലവഴിക്കുകയും സുമ്മ പിന്നീട് ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നം വലാ അദാ, ചെലവഴിച്ചതിനെ തുടർന്ന് മന്നോ അതോ അതയോ ഇല്ലാതിരിക്കുകയും ചെയ്താൽ. സുമ്മ എന്ന് പറഞ്ഞാൽ സാധാരണ അറബി ഭാഷയിൽ പിന്നീട് എന്നാണ്. എന്നാൽ എന്താണ് ഇവിടെയുള്ള സുമ്മ? ചിലവഴിച്ച ശേഷം, അല്ലെങ്കിൽ ആദ്യം കൊടുത്തു എന്നിട്ട് പിന്നീട് കുറേ കഴിഞ്ഞിട്ട് മന്നും അതയും ചെയ്യുന്നതിനെക്കുറിച്ചാണോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അറബി ഭാഷയിൽ സുമ്മ എന്നത് തർത്തീബു സമനി, കാലഗണനയുടെ തർത്തീബിന് വേണ്ടി അത് പ്രയോഗിക്കും. ഉദാഹരണമാണ് ജാ മുഹമ്മദുൻ സുമ്മ അഹ്മദ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ മുഹമ്മദ് വന്നു പിന്നെ അഹ്മദും വന്നു എന്ന് പറയുമ്പോൾ മുഹമ്മദ് അഹ്മദിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്. ആ കാലത്തെ കാണിക്കാൻ സുമ്മ പറയും. മനസ്സിലായില്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയാണോ? അല്ല. ഇവിടെ ചിലവഴിച്ച ശേഷം മന്നും അതയും ഉണ്ടാകുക എന്നുള്ളതാണോ? അല്ല. ഇതിന് പറയുന്നത് അറബി ഭാഷയുടെ നിയമമനുസരിച്ച് തർത്തീബ് റുത്ബി എന്നാണ്. എന്ന് വെച്ചാൽ തർത്തീബ് സമനിയല്ല, ചെലവഴിച്ചു എന്നിട്ട് അല്ലെങ്കിൽ പിന്നീട് എന്നുള്ളതിന് പകരം അതോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ പുറമെ, ഈ ചെലവഴിച്ചതിൻ്റെ പുറമെ അല്ലെങ്കിൽ ചെലവഴിച്ചതോടൊപ്പം എന്ന ഒരാശയമാണ്. മനസ്സിലായല്ലോ? ഇതിനാണ് തർത്തീബ് റുത്തുബി പറയാം. ഇത് ഖുർആനിൽ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. സൂറത്തുൽ ബലദിൽ കാണാം, ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ സുമ്മ കാന മിനല്ലദീന ആമനു.
സുമ്മ കാന മിനല്ലദീന ആമനു. അവിടെ നോക്കൂ, അവിടെ സുമ്മ വന്നു. ഈ സുമ്മയും ഇവിടെ ഞാനിവിടെ സൂചിപ്പിച്ച തർത്തീബു റുത്തുബിയാണ്. അത് നമുക്ക് ശരിക്കും മനസ്സിലാവും ആ ആയത്തിൻ്റെ വിശദീകരണം കണ്ടാൽ. ഫക്കു റഖബ, ഒരടിമയെ മോചിപ്പിക്കുക. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദി മസ്ഗബ, അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കുക. യതീമൻ ദാ മഖറബ, കുടുംബബന്ധമുള്ള അനാഥക്ക്. ഔ മിസ്കീനൻ ദാ മത്രബ, അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള സാധുവിന്. സുമ്മ കാന മിനല്ലദീന ആമനു, എന്നിട്ട് വിശ്വസിക്കുകയും വതവാസൗ ബിസ്സബിരി വതവാസൗ ബിൽ മർഹമ, ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്വരുടെ കൂട്ടത്തിലായി തീരുകയും ചെയ്യുക. ഉലായിക അസ്ഹാബുൽ മൈമന, അങ്ങനെ ചെയ്യുന്നവരത്രേ വലതുപക്ഷക്കാർ. അപ്പം ഇതൊക്കെ ചെയ്തിട്ട് വിശ്വസിച്ചാൽ മതിയോ? അല്ല, അതോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ പുറമെ. അതാണ് സുമ്മ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത്. ഖുർആനിൽ ധാരാളമായി ഇത് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നന്മകളൊക്കെ ചെയ്ത ശേഷം വിശ്വസിച്ചാൽ മതിയോ? പോരാ, പോരാ. അതുകൊണ്ടാണ് അവിടെ സുമ്മ എന്താകുന്നത്? തർത്തീബ് റുത്ബിയാകുന്നത്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്തിനാന്ന് വെച്ചാൽ അറബി ഭാഷയുടെ ഭംഗി അള്ളാഹു ഇവിടെ ഉപയോഗിച്ചതിൻ്റെ രീതിയൊക്കെയാണ്. മനസ്സിലായില്ലേ? അതാണ് ഇവിടെയുള്ളത്. ഇവിടെ നോക്കൂ, ഇവിടെ ഈ ഇനി പറയാൻ പോകുന്ന അതിഗൗരവമുള്ള ഒരാപത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ് ആ സുമ്മ. അതാണ് ഈ സുമ്മ. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി സുമ്മ. മനസ്സിലായില്ലേ? കാരണം ചെയ്ത അമലുകളെ, ചെയ്ത പ്രവർത്തനങ്ങളെ നിഷ്ഫലമാക്കി കളയുന്ന ഒരു സംഗതിയാണ് ഇനി പറയാൻ പോകുന്നത്. അതാണ് സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദാ. സ്വാഭാവികമായും മന്നും അതയും അത് ചെലവഴിക്കുന്നിടത്തുള്ള അപകടകരമായ ഒരു പ്രവണതയാണ്. അപ്പോൾ ആ പ്രവണതയെ സൂചിപ്പിക്കാനും കാണിക്കാനും വേണ്ടിയാണ് എന്ത് ഈ സുമ്മ എന്ന പ്രയോഗം നടത്തിയത്. മനസ്സിലായല്ലോ? സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഓരോ വാക്കുകളുടെ പ്രയോഗത്തിൽ പോലും നമുക്ക് ഇത്തരത്തിലുള്ള മഹാ അത്ഭുതം കാണാൻ സാധിക്കും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.